നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ഡയാലിസിസ് വിഭാഗത്തിൽ നിന്നാണ് ഈ ലൈവ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ പാലിയേറ്റീവ് ആശുപത്രിയുടെ സേവന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സഹകരിച്ച എല്ലാവരോടും വളരെ പ്രത്യേകം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ നമ്മുടെ ഡയാലിസിസ് വിഭാഗത്തിലെ ഫാർമസിയിൽ നമുക്ക് പെൻഡിങ് എമൗണ്ട് നാല് ലക്ഷത്തി ആറായിരം രൂപയുള്ള കാര്യം ഞാൻ അറിയിക്കുക. കഴിഞ്ഞ വർഷം നമ്മൾ സാമ്പത്തിക വർഷം തീരുന്നതിന് മുൻപ് തന്നെ എല്ലാ പെൻഡിങ് എമൗണ്ടുകളും തീരത്തക്ക വിധത്തിലെ വലിയ സാമൂഹികമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കുറേ പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നാല് ലക്ഷത്തി ആറായിരം രൂപ ഫാർമസിയിലെ പെൻഡിങ് എമൗണ്ട് ഉണ്ട് എന്ന കാര്യം പ്രത്യേകം അറിയിക്കുക. കഴിഞ്ഞ ആഴ്ചയിലെ നമുക്ക് രണ്ട് പേരാണ് ഡയാലിസിസിന് വേണ്ടി പിന്തുണ തന്നത്. പീറ്റർ ജേക്കബ് ആയിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലേക്ക്, ആനന്ദ് കെ എസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെബ്സൈറ്റിലേക്ക്. ആകെ നാലായിരം രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്ത ഡയാലിസിസുകളുടെ എണ്ണം നൂറ്റി ഒൻപത് എണ്ണമാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുപത് രൂപയുടെ മൂല്യമുള്ള സർവീസാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡയാലിസിസ് മേഖലയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. കിട്ടിയിട്ടുള്ളത് നാലായിരം രൂപയും. പ്രിയമുള്ളവരെയും, നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന വിധത്തിലെ ഈ സേവനം നിന്നു പോകാതിരിക്കത്തക്ക വിധത്തിൽ ഇടപെടണമെന്നും ഈ സേവനം സ്വീകരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ പ്രത്യേകം ഓർക്കണമെന്നും. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു വ്യക്തിക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. പരമാവധി ഒരു ആശുപത്രിയിലേക്ക് ഡയാലിസിസിനുള്ള പൈസ കൊടുത്തയക്കാൻ പറ്റും. പക്ഷെ ഒരാളെ നമുക്ക് ആ വ്യക്തിയുടെ ശാരീരികമായ, മാനസികമായ, വൈകാരികമായ ആ പ്രക്ഷുബ്ധാവസ്ഥയൊക്കെ ഉൾക്കൊള്ളുന്ന ഈ ഡയാലിസിസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ നമുക്ക് നേരിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഡയാലിസിസിന് സഹായിക്കാം, പത്ത് ഡയാലിസിസിന് സഹായിക്കാം. പക്ഷെ ആളെ പൂർണ്ണമായും ഏറ്റെടുത്ത് ശാന്തിഭവൻ ചെയ്യുന്ന ഈ ഒരു രീതിയിലെ സപ്പോർട്ട് കൊടുക്കുന്ന ഈ ക്രമം നിങ്ങളെല്ലാവരും കൂടിയാണ് ശാന്തിഭവൻ എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ആശുപത്രിയുടെ പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ പാലിയേറ്റീവ് ഹോസ്പിറ്റലെ ഒരു ഗ്ലോബൽ മോഡൽ കൂടിയാണ്. കാരണം ഹോസ്പീസുകളിലെ ഷോർട്ട് ടൈം കെയറാണ്, കെയർ ഹോമുകളിലെ മൊബിലിറ്റി ഉള്ളവരും എന്നാൽ അത്രയധികം മൊബിലിറ്റി ഇല്ലാത്തവരുമായിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മയാണ് കെയർ ഹോമുകളിലുള്ളത്. എന്നാൽ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ സപ്പോർട്ട് നൽകുന്ന ഒരു പാലിയേറ്റീവ് കെയറാണ്. അവിടെ ഷോർട്ട് ടൈം കെയറും ലോങ് ടൈം കെയറും നടക്കുന്നു. ലോകത്തിൻ്റെ മുൻപിൽ വളരെ വലിയൊരു മാതൃക കൂടിയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇത്രയും വലിയ ഒരു ഉത്തരവാദിത്തം നമുക്കറിയാം. മാതൃക വലുതാവുമ്പോൾ സാമ്പത്തിക ഭാരം അതിനനുസരിച്ച് നമുക്കുണ്ടാകുമെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇത്രയും വലിയൊരു മാതൃകാ സ്ഥാപനം നമുക്ക് പടുത്തുയർത്താൻ സാധിച്ചെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഒപ്പം നിന്ന എല്ലാ നല്ല മനസ്സ് മനസ്സുള്ള നമ്മുടെ സഹൃദയർ തന്നെയാണ്. ഇനിയും ഇത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഡയാലിസിസിൻ്റെ കാര്യത്തിലായാലും ആശുപത്രിയുടെ നടത്തിപ്പിൻ്റെ ക്രമത്തിലായാലും വലിയ വലിയ പിന്തുണകൾ കോർഡിനേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ അറിയുന്നവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ശ്രദ്ധ കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എന്നെ ശ്രവിച്ച് നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ സേവനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Shanthi Bhavan Palliative Hospital, the first palliative hospital in India.